പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിസ്സഹായർ. കവിത രചന -രുദ്രൻ വാര്യത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. വീശുന്നു മാരുതൻ വേഷത്തിൽ ഭീകരൻ, വാശിയാണത്രേ നാശം വിതയ്ക്കുവാൻ. വേഗത്തിലെത്തി തകർക്കുന്നു സർവവും, വീരന്മാരാരുണ്ടെതിർക്കുവാനൂഴിയിൽ. വീശുന്നു മാരുതൻ വേഷത്തിൽ ഭീകരൻ, വാശിയാണത്രേ നാശം വിതയ്ക്കുവാൻ. വേഗത്തിലെത്തി തകർക്കുന്നു സർവവും, വീരന്മാരാരുണ്ട് എതിർക്കുവാനൂഴിയിൽ. നൂതന വിദ്യകൾ കൊണ്ടു ലോകത്തിൻ്റെ നാശം വിതയ്ക്കുന്ന മർത്യ നീ ഓർക്കുക. നേടുന്ന വിദ്യകൾ കൊണ്ടു നശിക്കുന്ന നാടിന്നു കേഴുന്നു നാട്ടുകാർ ഭീതിയിൽ. നൂതന വിദ്യകൾ കൊണ്ടു ലോകത്തിൻ്റെ നാശം വിതയ്ക്കുന്ന മർത്യ നീ ഓർക്കുക. നേടുന്ന വിദ്യകൾ കൊണ്ടു നശിക്കുന്ന നാടിന്നു കേഴുന്നു നാട്ടുകാർ ഭീതിയിൽ. പൊരടിച്ചാരും ജയിക്കില്ല നിന്നുടെ പോർമുന കൊണ്ടോ മരിക്കുന്നതാളുകൾ. പോരാട്ട വീര്യത്തിനാവുമോ കാറ്റിൻ്റെ പോക്കിൻ്റെ വേഗം കുറച്ചിടാനോർക്കുക. പോരടിച്ചാരും ജയിക്കില്ല നിന്നുടെ പോർമുന കൊണ്ടോ മരിക്കുന്നതാളുകൾ. പോരാട്ട വീര്യത്തിനാവുമോ കാറ്റിൻ്റെ പോക്കിൻ്റെ വേഗം കുറച്ചിടാനോർക്കുക. പോരാട്ട വീര്യത്തിനാവുമോ കാറ്റിൻ്റെ പോക്കിൻ്റെ വേഗം കുറച്ചിടാനോർക്കുക.